ഈ അപകടത്തിന് ദൃക്സാക്ഷിയായ, അത് കണ്ട ചിലരുടെ പ്രതികരണത്തിലേക്ക് കൂടി.
ഭയപ്പെട്ടു പോയില്ലേ കെട്ടിടം ഇടിഞ്ഞു?
ഭയപ്പെട്ടു പോയി. ഞങ്ങൾ ജീവനും കൊണ്ട് ഞങ്ങൾ ഓടുക. ഞങ്ങൾക്ക് ഒന്നും വേണ്ടായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് ജീവനത്തെ കിട്ടി. ഇന്നലെ ഓപറേഷൻ കഴിഞ്ഞ കുഞ്ഞ് ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ എൻ്റെ കുഞ്ഞ് കിടക്കുന്നത് ഇവിടെ. അന്നേരം അവർ പറയുന്ന ഈ ഒരു സ്ഥിതിയാണ് പറയുന്നത്, ഇവിടെ കിടത്താൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞത്.
കെട്ടിടം ഇടിഞ്ഞു വീഴുമ്പോ അതിന് തൊട്ട് സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ട്. അത് ഞാൻ ഞങ്ങളിരുന്ന കെട്ടിടം തന്നെ ഇടിഞ്ഞ് വീണു. മേളിൽ നിന്ന് ഞങ്ങളുടെ ഭാഗത്തോട്ടാണ് വീണോണ്ടിരുന്നത്. ഓപറേഷൻ കഴിഞ്ഞ് ഇന്നലെ നമ്മൾ പതിനൊന്നാം വാർഡിലോട്ടാണ് മാറ്റിയത്. ആ വാർഡിൻ്റെ മോളത്തെ കെട്ടിടമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തോട്ടാണ് ഇടിഞ്ഞ് വീണോണ്ടിരുന്നത്. അവിടെ ഇടിഞ്ഞ് വീഴുന്ന ഞങ്ങളുടെ മേത്തോട്ട് വീഴുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ കുഞ്ഞിനെ കട്ടിലൂടെ പൊക്കിക്കൊണ്ട് ഞങ്ങൾ ഓടി വരുന്നത്. എല്ലാ പേഷ്യൻറ്റിനെയും അങ്ങനെ അവിടെ നിന്നൊരു തോളയിലും കട്ടിലും എല്ലാം താങ്ങിക്കൊണ്ട് ഓടി ഇവിടെ കൊണ്ട് ഇടുമായിരുന്നു കുഞ്ഞുങ്ങളെ.
ആ പത്ത് നാൽപ്പത്തി മൂന്നെന്ന് എനിക്കത് ഒരു ഓർമ്മ. പത്ത് നാൽപ്പത്തി മൂന്ന് ആ സമയമാകുമ്പോഴത്തേക്കും പല ഭയങ്കര സൗണ്ടാണ്, മൊത്തം സൗണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് മുഴുവൻ, ഇപ്പം ഞങ്ങൾ പതിനാലാം വാർഡ്, ഇവർ പതിനൊന്ന് പതിനൊന്ന് താഴോട്ടല്ലേ പോണേ. അപ്പോൾ ആ അതിൽ മൊത്തം സംഗതി മുഴുവൻ ഇടിഞ്ഞിട്ട് ഒരു സൈഡ് കംപ്ലീറ്റ് താഴോട്ട് പതിക്കുന്ന നമ്മൾ കണ്ടത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആരെയൊക്കെ മാറ്റുന്നത്? വല്ലാതെ ആയാളവർ മുഴുവൻ ഞങ്ങൾ കട്ടിൽ പിന്നെ ഒന്ന് മൂന്നേ മുക്കാൽ കാലമുള്ള കട്ടിൽ വരെ ഉണ്ട് അതിനകത്ത്, കട്ട വെച്ച് പൊക്കിയ കട്ടിൽ വരെ ഉണ്ട്. ആ കട്ടിലെല്ലാം കൂടെ നിരക്കി നീക്കിയാണ് ഞങ്ങൾ മാക്സിമം ആൾക്കാർ ഇവരെ മാറ്റി കഴിഞ്ഞ ശേഷം ഈ പിന്നെ താത്ത പറഞ്ഞ അതുപോലുള്ള കക്ഷികളെല്ലാം ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഈ കാഷ്വാലിറ്റിയുടെ ഇങ്ങോട്ടുള്ള വഴിയുടെ പാസേജിൽ തന്നെ കൊണ്ട് ഇട്ടിട്ട് തന്നെ ഞങ്ങൾ ബിൽഡിങ് പഴയതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ കാഷ്വാലിറ്റീസ് ഉള്ള ആൾക്കാരൊക്കെ നമ്മളവിടെ കൊണ്ട് പിന്നെ വാർഡിൽ കിടത്തുമ്പോഴത്തേക്കും സുരക്ഷിതം എന്ന് പറയുന്ന സംഭവം സുരക്ഷിതം വേണം.
അന്ന് വെച്ചാൽ.
അത് അതൊരു കുറവുണ്ട് ഇതിനകത്ത്.
ഇവിടെ Kottayam medical college രോഗികളെ സുരക്ഷിതരാണോ? അവിടെ കൂട്ടിയിരിപ്പുകാരും അല്ല. ഈ ഇതിൻ്റെ പിന്നെ ഇതിനുള്ള ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ നമ്മളെ കൃത്യമായിട്ട് അവരെ ചോദ്യം ചെയ്യണം.
കെട്ട് ബിൽഡിംഗ് ഇതിൽ തറയൊക്കെ നനഞ്ഞിരിക്കുക, ലീക്കായി ലീക്കായി വെള്ളം
എന്തുകൊണ്ട് ഇത് കാലപ്പഴക്കം ചെന്ന ബിൽഡിംഗ് അല്ലേ?
കാല് മുറിച്ച് മുട്ടിന് മേപ്പുറം കാല് മുറിച്ച് ഞങ്ങൾ ആ അച്ഛനെയും കൊണ്ട് ഒരു ബെഞ്ചിൽ കൊണ്ടുവന്ന് കിടത്തി രണ്ട് മൂന്ന് ആമ്പിള്ളേർ ചേച്ചിയും കൂട്ടി രക്ഷപ്പെടുത്തി വിട്ടപ്പോഴത്തേക്ക് തിരിച്ച് ചെന്നപ്പോൾ ഞങ്ങളുടെ ഒന്നും കിട്ടിയില്ല.
ലീക്കായി.
ചെരുപ്പ് വരെയും പോയി, ആൾക്കാരുടെ അടിയിലായിപ്പോയി. കട്ടിലോടെ വലിച്ചോണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരെ രക്ഷപ്പെടുത്തിയത്.
യെസ്, എന്തായാലും ഈ അപകടമുണ്ടായതിന് പിന്നാലെ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടുകയായിരുന്നു എന്നാണ് ഈ പതിനൊന്നാം വാർഡിലും പതിനാലാം വാർഡിലും ഒക്കെ ഉണ്ടായിരുന്ന രോഗികളും അതുപോലെ തന്നെ രോഗികളുടെ ബന്ധുക്കളും ഒക്കെ പറയുന്നത്. ജോസി ബാബുവിലേക്ക് ഒരിക്കൽ കൂടി. ജോസി, ആളൊഴിഞ്ഞ കെട്ടിടമായിരുന്നു, അതുകൊണ്ട് തന്നെ ആരെയും ഗുരുതരമായി ഈ അപകടം ബാധിച്ചിട്ടില്ല, ആർക്കും സാരമായ പരിക്കൊന്നുമില്ല എന്നായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ വാക്കുകൾ. എന്നാൽ അതങ്ങനെയല്ല, സമീപത്തെ വാർഡുകളിലൊക്കെ നിരവധി രോഗികളും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ അപകടമുണ്ടായതിന് പിന്നാലെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയല്ലേ ചെയ്തത്?
തീർച്ചയായും ദിവ്യ, ഈ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് ആളുകളുടെ പ്രതികരണമാണ് നാം ഇപ്പോൾ നാം ഇപ്പോൾ പങ്കുവച്ചത്.
ഈ സംഭവം ഉണ്ടായപ്പോൾ സമയത്ത് വാർഡുകളിൽ പതിനൊന്ന് പതിനാല് വാർഡുകളിൽ ആയി ഏകദേശം നൂറ്റി നാൽപ്പതോളം രോഗികളുണ്ടായിരുന്നു. രോഗികളും കൂട്ടിരിപ്പുകാരുമായി നൂറ്റി നാൽപ്പതോളം പേരുണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് ആശുപത്രി അധികൃതർ തന്നെ പിന്നീട് ഔദ്യോഗികമായി പ്രതികരണത്തിലൂടെ നൽകിയത്. ആ ഘട്ടത്തിൽ ഒരുപക്ഷെ കെട്ടിടത്തിന്റെ മറ്റു ഭാഗത്തേക്ക് കൂടുതൽ ഭാഗം ഇടിഞ്ഞു വീഴുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിന്റെ ദുരന്തം അല്ലെങ്കിൽ വ്യാപ്തി വലുതാകുമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കെട്ടിടത്തിൽ ആളുകൾ താമസിച്ചിരുന്നില്ല, രോഗികൾ ഉണ്ടായിരുന്നില്ല, ആളുകളെ പാർപ്പിച്ചിരുന്നില്ല എന്നുള്ള മെഡിക്കൽ കോളേജ് അധികൃതരുടെയും പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും അടക്കം വാക്കുകൾ തെറ്റാണ്, അല്ലെങ്കിൽ ആ വാദം പൂർണ്ണമായും തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നീട് നടന്ന കാഴ്ചകളും പ്രതികരണങ്ങളും. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെ ഈ അപകടം നടന്ന വാർഡിന്റെ ദൃശ്യങ്ങൾ നമ്മൾ പിന്നീട് പങ്കുവച്ചിരുന്നു. എല്ലാ ബെഡുകളിലും കിടക്കകൾ വിരിച്ചു, അവരുടെ സാധന സാമഗ്രികൾ, രോഗികളുടെ സാധന സാമഗ്രികൾ, കൂട്ടിരിപ്പുകാരുടെ സാധന സാമഗ്രികളെല്ലാം അവിടെ തന്നെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അവർ ജീവനും കൊണ്ട് പായുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെ മറ്റ് സമീപത്തെ വാർഡുകളിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിലും ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുണ്ട്. പ്രത്യേകിച്ച് അസ്ഥിരോഗ വാർഡിലാണ് ഈ അപകടമുണ്ടായത്. കൈകാലുകൾ ഒടിഞ്ഞും അപകടത്തിൽപ്പെട്ടും മറ്റും സർജറിയൊക്കെ കഴിഞ്ഞ ആളുകളൊക്കെയും ഈ വാർഡിലുണ്ടായിരുന്നു. അവരെയൊക്കെയുമായി ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് പല ആളുകളും പ്രതികരിച്ചിരുന്നത്. എന്തായാലും ആദ്യം രണ്ടു പേർക്ക് മാത്രം പരിക്കേറ്റു. പരിക്ക് ഗൗരവതരത്തിലുള്ള നിസ്സാര പരിക്കാണ് എന്ന് പറഞ്ഞ് ഈ അപകടത്തിൽ എല്ലാവരും ആശ്വസിച്ചു. പ്രത്യേകിച്ച് മന്ത്രിമാരുടെ അടക്കം വാക്കുകൾ ആളുകൾ വിശ്വസിച്ചു. പൊതുവെ നമ്മൾ ആ വാക്കുകൾ വിശ്വസിച്ചാണ് വാർത്ത നൽകിയതും. എന്നാൽ പിന്നീടാണ് ഇത്തരത്തിൽ ഇത് കെട്ടിടത്തിനകത്ത് ആൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള ആക്ഷേപവും ആ പരാതിയും ഉയരുന്നത്. ആ ആ വിഷയം ഉയർത്തിക്കൊണ്ട് പ്രത്യേകിച്ച് പ്രതിപക്ഷ സംഘടനകൾ കോൺഗ്രസും ബി ജെ പിയും വലിയ പ്രതിഷേധമുയർത്തുകയും തുടർന്ന് നാല് വശവും അടഞ്ഞ ഈ കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തെ വാതിൽ പൊളിച്ച് വഴി പൊളിച്ച് ഇവിടേക്ക് ജെ സി ബിയും അതോടൊപ്പം തന്നെ ഹിറ്റാച്ചിയും ഒക്കെ എത്തിച്ചുള്ള പരിശോധനയിലാണ് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടത്. ബിന്ദു അൻപത്തിയാറ് വയസ്സുള്ള ടെക്സ്റ്റൈൽ ജീവനക്കാരിയാണ്. ബിന്ദുവിന്റെ മകൾ ഇവിടെ ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടായിരുന്നു. മകൾക്ക് കൂട്ടിരിപ്പിനായാണ് ഈ അമ്മ എത്തിയത്. അമ്മ അമ്മയുടെ വേർപാടിൽ ഏക ആകെ തകർന്നിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകളാണ്. ഭർത്താവിന് കൂലിപ്പണിയാണ്, നിർമ്മാണ തൊഴിലാളിയാണ്. മകനും വിദ്യാഭ്യാസം നടത്തി ഇപ്പോൾ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും അവരുടെ വീട്ടിലെ നാട്ടുകാരുടെയൊക്കെ പ്രതികരണങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഏറെ പ്രതീക്ഷയോടെ കുടുംബ മക്കളെ വളർത്തി അവരുടെ ഉപജീവനത്തിലേക്കൊക്കെ അവർ ഭാവിയിലേക്കൊക്കെ ചുവടുവെച്ച സമയത്താണ് ഈ ഒരു അപകടം. അനാമിക എന്ന് പറയുന്ന കുട്ടിക്ക് ബി എസ് സി നേഴ്സിംഗ് വിദ്യാർത്ഥിയാണ്, നാലാം വർഷ വിദ്യാർത്ഥിയാണ്. അവർക്ക് അവരും ജോലിയുടെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇവർക്ക് ഇത്തരത്തിലൊരു അപകടം കുട്ടിക്കുണ്ടാകുന്നത്. അതേ തുടർന്നാണ് അമ്മ ഇവിടെ ചികിത്സയ്ക്കായി മകൾക്കൊപ്പം എത്തിയത്. അമ്മയാണ് ഈ ദാരുണമായി ഈ അപകടത്തിൽ മരണപ്പെട്ടത്. എന്തായാലും അവരുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഉം, പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അടിയന്തരമായി അവർക്ക് വേണ്ട ധനസഹായം, ചികിത്സാ സഹായം അടക്കം ഉറപ്പാക്കേണ്ടതുണ്ട്. അക്കാര്യം വേ- ആ, അടിയന്തരമായി സർക്കാർ നടത്തണമെന്നുള്ള ആവശ്യമാണ് U D F ഉന്നയിക്കുന്നത്. യു ഡി എഫിന്റെ ഉന്നതതല ആ, സംഘം, പ്രത്യേകിച്ച് എം പിമാർ, എം എൽ എമാർ എന്നിവരടക്കമുള്ള സംഘം എത്തി ഈ അപകടത്തിൽപ്പെട്ട ആളുകളെയും അതോടൊപ്പം അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളുകളെയും നേരിട്ടെത്തി അവരോട് വിശദ വിവരങ്ങൾ തേടി. ബി ജെ പിയുടെയും എസ് ഡി പിയുടെയും മുസ്ലിം ലീഗിന്റെയും അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കേരള കോൺഗ്രസിന്റെ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും.
ശരി, യെസ്, പത്തേ മുക്കാലോടെ അപകടമുണ്ടായി. പക്ഷേ അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ പിന്നിടേണ്ടി വന്നു ഒരു കാര്യക്ഷമമായ ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടത്താൻ. അതുപോലെ തന്നെ അവിടെ എത്തിയ സംഭവസ്ഥലം സന്ദർശിച്ച മന്ത്രിമാരുടെ പ്രതികരണവും ഈ അപകടത്തെ നിസ്സാരവൽക്കരിക്കുന്നത് തന്നെയായിരുന്നു. എന്തായാലും ഒരു സ്ത്രീക്ക് ദാരുണ അന്ത്യമുണ്ടായിരിക്കുകയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ.